ഒരു നക്ഷത്രം ഒരു പരിഹാരം എന്ന നമ്മുടെ ഈ റെമഡി സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ ജ്യോതിഷത്തിലെ പതിനഞ്ചാമത്തെ നക്ഷത്രമായ ചോതിയെക്കുറിച്ചാണ്. പൊതുവെ കഠിനാധ്വാനികളും ബുദ്ധിശാലികളും നയതന്ത്രജ്ഞരുമായ ചോതി നക്ഷത്രക്കാർക്ക് ആകർഷകമായ വ്യക്തിത്വവും നല്ല സംസാരശേഷിയുമുണ്ടാകും. സ്വന്തം കാര്യങ്ങളിൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഇവർക്ക് ലക്ഷ്യബോധവും ഉണ്ടാകും. എന്നിരുന്നാലും സൂര്യൻ, ശനി, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റ് വെല്ലുവിളികളും നേരിടാൻ സാധ്യതയുണ്ട്. ഈ ദോഷങ്ങൾ കുറയ്ക്കാൻ ദിവസവും ഓം വായവേ നമ എന്ന് ജപിക്കുക. ശിവഭജനം നടത്തുകയും ക്ഷേത്രദർശനവും ധാരയും ഉൾപ്പെടുത്തുകയും നൂറും പാലും സമർപ്പിച്ച് നാഗപ്രീതി വരുത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ഗോമേദകം അല്ലെങ്കിൽ വജ്രം ധരിക്കുകയും ലക്ഷ്മി ഹോമം അല്ലെങ്കിൽ ശുക്രശാന്തി ഹോമം നടത്തുകയും സാധുക്കളെയും മൃഗങ്ങളെയും സഹായിക്കുകയും വ്യാഴാഴ്ചകളിൽ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ഈ പരിഹാരങ്ങൾ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നീലയും കറുപ്പുമാണ് ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ നിറങ്ങൾ. സ്വാതി തിരുനാൾ, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, സുരേഷ് ഗോപി, മഹാത്മാഗാന്ധി, ബിൽ ഗേറ്റ്സ് തുടങ്ങിയ നിരവധി പ്രമുഖർ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. ഇവരെല്ലാം ചോതി നക്ഷത്രത്തിന്റെ നല്ല ഗുണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ ജാതകത്തിനനുസരിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് എപ്പോഴും ഉചിതമായിരിക്കും. ഈ സീരീസിലെ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക.